ബാക്കിന്നാ ബാക്കിന്നാ ബാക്കിന്നാ.
വാടാ വാടാ.
Awesome.
അവൻ നോക്കായ. ഇവ ഉള്ളതുകൊണ്ട് നിന്റെ ഭാഗ്യം. ഓക്കെ, അപ്പൊ ഇന്നത്തെ
എനിക്കങ്ങ് പോവാൻ പറ്റൂല, അതാണ്.
വീണ്ടും അവൻ ഇപ്പം വരും. ഉം.
Awesome.
എനിക്കിനി അങ്ങ് പോവാൻ പറ്റൂല, അതാണ്.
അവൻ പൊക്ക്, അവൻ പൊക്ക് നീ വീഴും, അവൻ പൊക്ക് നീ വീഴും. ഓക്കെ, അപ്പൊ ഇന്നത്തെ കുറച്ച് കണ്ടന്റായി.
താങ്ക്സ്ടാ താങ്ക്സ്ടാ.
Awesome.
കണ്ടവളുടെ ചിക്കൻ ഡിന്നർ കഴിക്കുന്നല്ലേ.
Thanks రా.
ഇങ്ങനെ ഇങ്ങനെ ഡിന്നർ കിട്ടുമെങ്കിൽ കൊള്ളാം.
ഇങ്ങനെ കിട്ടുമെങ്കിൽ ലോട്ടറി. അഞ്ച് നാല് വരെ ഉള്ളൂ. അപ്പൊ
നാലുപേരേ ഉള്ളു, സോൺ ഔട്ട് ആയി എല്ലാരും.
ഇന്നപ്പം ഇതിടാം, എന്തിനു വീഡിയോ ഇടാം. വൈകുന്നേരത്തേക്കുള്ള പെഗ്ഗിന്ന് വെച്ച് കളിയാക്കാണ്ട് ഒരു ഈ വീഡിയോ.
എങ്ങനെ എങ്ങനെ പൊക്കടാ മച്ചാനെ.
അവന്മാര് ഇനി അവന്മാര് കൊല്ലും, നീ ഇവിടെ നോക്കാവും.
It is showtime.
പെട്ടെന്ന് സോണായെങ്കി, പെട്ടെന്ന് സോണായെങ്കി വലിയ.
आगे खतरा है।
30 സെക്കൻഡ് വീഡിയോ ആയി.
ഇതിപ്പോ ഞാൻ ചാവുന്നുമില്ല.
യാ, പക്ഷെ കുഴപ്പമില്ല, കളിയാക്കാണ്ട വീഡിയോ ആയല്ലോ. എനിക്കുള്ള ഒരു വീഡിയോ ആയി.
Awesome.
Dinner കിട്ടുമെന്നാണ് തോന്നുന്നത് ഇങ്ങനെ പോവെങ്കി.
എനിക്കൊരു കണ്ടന്റ് പോയി, ഒരു വീഡിയോ ആയി, ഡിന്നർ കിട്ടിയാ കണ്ടന്റ് അവിടെ കണ്ടന്റ്. ഡിന്നർ കിട്ടാൻ ചാൻസ് ഇല്ല.
ഓ, വെങ്കി ഇപ്പൊ ചച്ചാവുന്നാണ് തോന്നുന്നത്.
ഇല്ല, അവൻ മണ്ടടിച്ച്.
പൊക്കടാ.
Awesome.
ബ്രോ ഇനി വെറും മൂന്ന് എത്ര രണ്ടുപേരേ ഉള്ളൂ.
आगे खतरा है।
Help!
ഒക്കടാ.
അവൻ എളുത്തടിച്ചു തരാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നു.
അതാ കൊള്ളായിരുന്നു.
എന്നാ പെട്ടെന്ന് എല്ലാം അടിച്ചു തരാല്ല.
Help!
പറഞ്ഞ
പറഞ്ഞോക്ക്.
Fall back to safe zone. I need consumables. Watch out!
ആ, അമ്മ രണ്ടുപേരും പോഞ്ഞ്.
ബ്രോ ഇങ്ങനെ ഡിന്നർ കിട്ടും.
आगे खतरा है।
Help!
Last സോണായി, മാപ്പ് തുറന്ന് നോക്കി നോക്ക്.
ആ ലാസ്റ്റ് സോണായി, ഇങ്ങനെ എനിക്ക് Dinner കിട്ടും.
Help!
उधर देख।
സോൺ ഇനി ഇട്ട്
Me, the Ninja Master.
Ice dinner.
അപ്പൊ ഇന്നത്തതായി ഏട്ടാ.
We're the best.
പെങ്കിനെ thanks.
Thanks రా.
We are number one.